സംസ്ഥാനത്തെ സ്പെഷ്യൽ സ്കൂളുകൾക്കായി പ്രഖ്യാപിച്ച പ്രത്യേക പാക്കേജ് അനുവദിക്കുന്നതിൽ കാലതാമസം തുടരുകയാണ്. 2023-24 ബജറ്റിൽ അനുവദിച്ച 45 കോടിയുടെ പാക്കേജ് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അനുവദിക്കാതായതോടെ അധ്യാപകർ പ്രതിസന്ധിയിലായി.
2019-ലാണ് സ്പെഷ്യൽ സ്കൂളുകൾക്കായി പ്രത്യേക പാക്കേജ് നടപ്പിലാക്കിയത്. സ്ഥാപനങ്ങളുടെ ഗ്രേഡ് അനുസരിച്ച് 300ഓളം സ്കൂളുകളിൽ നിന്നായി 5000-ത്തോളം അധ്യാപകർക്കാണ് തുക ലഭിക്കേണ്ടത്. എന്നാൽ കഴിഞ്ഞ 8 മാസമായി വേതനമില്ലാത്ത അവസ്ഥയിലാണ് അധ്യാപകർ.
മാർച്ച് 31-ന് മുമ്പ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കാലാനുസൃതമായി സമയ സംബന്ധമായി നൽകണമെന്നുള്ളൊരു അപേക്ഷ ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം മറ്റ് മേഖലയിൽ കൊടുക്കുന്ന പോലെ തന്നെ യഥാസമയങ്ങളിൽ ശമ്പളം കിട്ടുകയാണെങ്കിൽ ജീവനക്കാർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റും.
4 വർഷം മുൻപ് ആരംഭിച്ച പ്രത്യേക പാക്കേജ് ഈ വർഷം 2 ഗഡുക്കളായി കൊടുക്കുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനവും പാഴായി.
കാശ് ബജറ്റിൽ വന്നിട്ടുണ്ട്, മിനിസ്റ്റർ തലത്തിലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, ഏസൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ അത് നൽകുന്നതിലുള്ള കാലതാമസം 2 ഗഡുക്കളായി നൽകുന്ന മന്ത്രിയുടെ യോഗത്തിൽ അഭിപ്രായപ്പെട്ടിരുന്നു. പക്ഷേ അത് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ അതിൽ കാലതാമസം എന്താണെന്ന് പരിശോധിച്ച് എത്രയും പെട്ടെന്ന് നൽകണം എന്നുള്ളൊരു വിനീതമായ അപേക്ഷയാണ് ഞങ്ങൾ ഈ മേഖലയിലുള്ള ആളുകൾക്ക് പറയാനുള്ളത്.
അധ്യയന വർഷം അവസാനിക്കാൻ കുറച്ച് പ്രവൃത്തി ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വേതനം ലഭ്യമാക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ് അധ്യാപകരുടെ ആവശ്യം. Reporter, Kozhikode.